പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജായി എണ്ണപ്പെടുന്ന ഹജ്ജത്തുൽ വദാഇൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ആദർശം ആ 6-ാം നൂറ്റാണ്ടിലെ പ്രവാചകന് ഈ ലോകത്തോട് പറയാനുള്ളത് വളരെ സംക്ഷിപ്തമാക്കി സൂചിപ്പിക്കുകയുണ്ടായി. മനുഷ്യനുള്ള അഭിമാനത്തെക്കുറിച്ച് ലോകത്ത് അതിനു മുൻപ് ഏത് ആത്മീയ ആചാര്യനാണ്, ഏത് തത്വശാസ്ത്രജ്ഞനാണ്, ഏത് താത്വിക ആചാര്യനാണ് സംസാരിച്ചത് എന്ന് ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മളോട് പറയേണ്ടതുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ ആ മനുഷ്യൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ലോകത്തോട് പറഞ്ഞു, ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും അലൈക്കും ഹറാം. നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം അതൊക്കെയും പവിത്രമാണ്. ആരും അന്യോന്യം മനുഷ്യന്റെ അഭിമാനത്തെ പിച്ചു ചീന്തുന്ന, അന്യന്റെ സമ്പത്ത് കവർന്നെടുക്കുന്ന, അന്യന്റെ ജീവൻ അന്യായമായി അപഹരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അലാ കുല്ലു ശൈഇൻ മിൻ അംരിൽ ജാഹിലിയ്യ തഹ്ത ഖദമി മൗദൂ. ജാഹിലിയ്യ കാല എല്ലാ നടപടികളെയും സമ്പ്രദായങ്ങളെയും, അജ്ഞാനകാലത്തെ മനുഷ്യന് ഒന്നും തിരിയാതിരുന്ന, അറിവില്ലാതിരുന്ന, അവിവേകങ്ങൾ നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ ആ ജാഹിലിയ കാലത്തെ എല്ലാ കാര്യങ്ങളെയും അസാധുവാക്കിയിരിക്കുന്നു എന്ന്, ഇനി അത് ഈ സമൂഹത്തിൽ ഉണ്ടാകരുത് എന്ന് അതിനെ വിഭാടനം ചെയ്തിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തോട് പ്രഖ്യാപിച്ചു. വദിമാഉൽ ജാഹിലിയ്യത്തി മൗദൂ. അന്നുണ്ടായിരുന്ന കുടിപ്പകകൾ, രക്തപ്പകകൾ, മനുഷ്യനെ കൊന്നതിന് പകരമായി ഉണ്ടാകുന്ന പ്രതിക്രിയകൾ അതൊക്കെയും അസാധുവാക്കപ്പെട്ടിരിക്കുന്നു. വരിബൽ ജാഹിലിയ്യത്തി മൗദൂഉൻ. അന്നുണ്ടായിരുന്ന പലിശകൾ, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ എൻ്റെ പിതൃവിനായ അബ്ബാസിന് കിട്ടാനുള്ള പലിശ ഞാൻ ആദ്യമായി റദ്ദ് ചെയ്തുകൊണ്ട് പലിശയെ ഞാൻ വിഭാടനം ചെയ്യുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ലോക സമൂഹത്തോട് വിളിച്ചു പറയുകയുണ്ടായി. അലാ വ ഇന്ന ലക്കും അലാ നിസാഇക്കും ഹഖൻ വലിനിസാഇക്കും അലൈക്കും ഹഖൻ. നിങ്ങൾ പുരുഷന്മാർക്ക് സ്ത്രീകളോട് ബാധ്യതകളും കടപ്പാടുകളുമുണ്ട് എന്ന് അന്നത്തെ 6-ാം നൂറ്റാണ്ടിലെ ആ പ്രാകൃത ചിന്ത പേറുന്ന മനുഷ്യൻ എന്ന് ആളുകൾ ആരോപിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞു. പുരുഷന്മാർക്ക് സ്ത്രീകളോട് ഹക്കുകളുണ്ട്, ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്. തിരിച്ച് സ്ത്രീകൾക്ക് പുരുഷന്മാരോടും ബാധ്യതകളും കടപ്പാടുകളുമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ആദർശം മനുഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ്. ഇത് ഇവിടെ കൂടിയിട്ടുള്ള, ഇവിടെ ഹാജരുള്ളവർ ഇവിടെ ഹാജരില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കൽപ്പന കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഇസ്ലാം എന്ന മഹിതമായ ആ ആറാം നൂറ്റാണ്ടിൽ ആവിർഭവിച്ച ആ ആദർശം ഒഴുകിപ്പരന്നു. പിന്നീട് പ്രവാചക ശിഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ നേരത്തെ പറഞ്ഞ ലോകത്തെ വൻ ശക്തികളായിരുന്ന ഖുസ്രുവിന്റെ പേർഷ്യയും അതുപോലെ തന്നെ ഹെറാക്ലിയസിന്റെ റോമും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ പത്തിമടക്കിയ ചരിത്രവും നമ്മൾ കണ്ടു. ഒരു നൂറ്റാണ്ട് തികയുമ്പോഴേക്കും ഇന്ന് ഇന്ത്യയുടെ അടുത്തുള്ള ചൈനയുടെ അതിർത്തികൾ മുതൽ ട്രാൻസോക്സിയാനയും മൊറോക്കോയും സ്പെയിനും പോർച്ചുഗലും ഒക്കെ ഉൾക്കൊള്ളുന്ന പ്രവിശാലമായ ഒരു സാമ്രാജ്യം മുസ്ലിങ്ങളെന്ന് പടുത്തുയർത്തി. വ്യവസ്ഥാപിതമായ ഒരു കരസേനയും നാവികസേനയുമുള്ള അവർ വിജിഗീഷുക്കളായി ഈ ലോകത്തെമ്പാടും ഇസ്ലാം എന്ന മഹിതമായ ആദർശത്തിന്റെ സന്ദേശവുമായി യാത്ര ചെയ്തു. സുഗന്ധവ്യഞ്ജനങ്ങൾക്കായി ലോകത്തിന്റെ വിദൂര തീരങ്ങളടഞ്ഞ അവരുടെ കപ്പലുകളിൽ നിന്ന് ആളുകൾ സുഗന്ധവ്യഞ്ജനങ്ങളല്ല, നേരെ മറിച്ച് ഇസ്ലാമിന്റെ പരിമളമാണ് നേടിയെടുത്തത് എന്ന് ഈ ലോകം അനുഭവിച്ചത് എന്ന് ചരിത്രം സാക്ഷിയാണ്.